അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനുണ്ട്, കുഞ്ഞാവയുണ്ട്, കണ്ണാപ്പിയുണ്ട്. ഞങ്ങൾ ഒരു വഴി വരെ പോവുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കൂട്ടായിട്ട് ഒരാളെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അത് മറ്റാരുമല്ല, അജിതയുടെ പിന്നെ മൂന്നാമത്തെ കുട്ടി, ഞങ്ങളുടെ കുട്ടിവാവ അല്ലെങ്കിൽ ഞങ്ങളുടെ നന്ദൂട്ടനെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇനി നന്ദൂട്ടൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, എത്ര നാൾ വേണമെങ്കിലും ഉണ്ടാവും. അത് നന്ദൂട്ടനും നന്ദൂട്ടൻ്റെ അമ്മയ്ക്ക് സമ്മതം ഉള്ളിടത്തോളം കാലം. ഇല്ലെങ്കിൽ കുട്ടികളെ നോക്കാനുള്ളൊരു സാഹചര്യത്തിലല്ല അജിത ഇപ്പോൾ ഉള്ളത്. അതുങ്ങൾ വെറുതെ ആ കാട്ടിക്കിടന്ന് കഷ്ടപ്പെടുത്തേ ഉള്ളൂ. അപ്പോൾ ഒരാളെങ്കിൽ ഒരാളെ നമുക്ക് കൂട്ടിക്കൊണ്ട് വന്ന് നല്ല വിദ്യാഭ്യാസവും പറ്റുന്നത്രേ നമ്മളെ കിടുവിനെ പോലെ നമുക്ക് നോക്കാൻ പറ്റുന്നത് വലിയ കാര്യമായിട്ട് തന്നെയാണ് കരുതുന്നത്. അജിതയ്ക്ക് ഇതിനു മുന്നേ ഒരു ജോലി ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. ആ ജോലി ശരിയാക്കിയപ്പോൾ ഈ രണ്ട് മക്കളെ, ഇളയ രണ്ട് മക്കളെയും കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടെ കൊണ്ടുപോയിട്ട് ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നീടായപ്പോഴത്തേക്ക് കുട്ടികൾ കണ്ടിന്യൂസ് കരയുന്ന കാരണം ജോലി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ജോലി പുള്ളിക്കാരിക്ക് തുടരാൻ പറ്റിയില്ല. അവിടെ അവരുടെ സമ്മതത്തോടു കൂടി തന്നെ, വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി തന്നെ അജിത കുഞ്ഞുങ്ങളെയും കൊണ്ട് തിരിച്ചിങ്ങി പോന്നു. അപ്പോൾ എവിടെയെങ്കിലും ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും ജോലിക്കാരെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഈ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ എടുത്തിട്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതി. അതായത് വരുവാണെങ്കിലും അജിതയും ആ ചെറിയ കുഞ്ഞ് ഒരു മാസം അല്ല ഒരു വയസ്സും 4 മാസമായ ആ കുഞ്ഞും ഉണ്ടാവും. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജോലിക്ക് അജിതയെ നിർത്താൻ പറ്റുമെങ്കിൽ വലിയ കാര്യമായിരിക്കും. അപ്പോൾ ഇപ്പോൾ നന്ദൂട്ടനെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവളുടെ വിദ്യാഭ്യാസവും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ നോക്കും. പക്ഷേ അവളുടെ സ്കൂളിൽ ചേർക്കുമ്പോഴത്തെ ഗാർഡിയനും എല്ലാം അവളുടെ പേരൻസ് തന്നെ, പേരൻസ് മാറുന്നൊന്നുമില്ല. എവിടെയെങ്കിലും ഇല്ലെങ്കിൽ അവൾ കുട്ടികളെ അവൾക്ക് പറ്റാതായിട്ട് മൂത്ത രണ്ടുപേരെ ഹോസ്റ്റലിലാക്കാനാണ്. ഒരാൾ ഹോസ്റ്റലിലാണ് ഓൾറെഡി, മൂത്ത മോനെ കൂടെ അപ്പുവിനെ കൂടെ ഹോസ്റ്റലിലാക്കും. പിന്നെ ഈ മോളെ നമ്മളിങ്ങ് കൊണ്ടുവരും. ശരിക്കും പറഞ്ഞാൽ അജിതയുടെ തന്നെ കുട്ടിയായിട്ട് തന്നെയാണ് അവൾ വളരുന്നത്. പക്ഷെ നമ്മുടെ സഹായത്തോടുകൂടി നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അതായത് ദത്തെടുത്തതോ അങ്ങനെയൊന്നുമല്ല. ഇനി ഇതിൻ്റെ പേരിൽ ഇനി ആരും ഊഹാപോഹങ്ങളായിട്ടൊന്നും വരണ്ടെന്ന് ഓർത്തിട്ടാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ തുറന്നു പറയുന്നത് തന്നെ. അപ്പോൾ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് അജിത കുഞ്ഞുമായിട്ട് വരും. കുഞ്ഞിനെ നമ്മൾ കൂട്ടിക്കൊണ്ട് പോരും. അതുകൊണ്ടാണ് എല്ലാവരും അറിഞ്ഞ് തന്നെ ഇരിക്കട്ടെ എന്ന് തന്നെ നമ്മൾ വിചാരിച്ചത്. നമുക്ക് നോക്കാം. അപ്പോൾ എനിക്കും കുഞ്ഞാവയ്ക്ക് ഇന്നു മുതൽ, കണ്ണനും കൂടി ഇരുന്നോട്ടെ, ഇന്നു മുതൽ ഞങ്ങൾക്ക് പുതിയ ലൈഫാണ്. ഇപ്പം ചിലർ ചോദിക്കുമായിരിക്കും ഉണ്ടപ്പൻ്റെ കാര്യം. ഇപ്പം ദൈവം സഹായിച്ച് ഉണ്ടപ്പൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അവർ മൂന്നാളും ഒന്നിച്ചു, അവരൊരുമിച്ചാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഇതിനിടയ്ക്ക് ഇനി ഉണ്ടപ്പൻ്റെ കാര്യം കൊണ്ടുവരണ്ട. നമ്മൾ ആഗ്രഹിച്ചതും അതേ ഉള്ളായിരുന്നു, അച്ഛനും അമ്മയും എന്നെങ്കിലും ഒരുമിക്കുക എന്നുള്ളത്. അവർക്കൊരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് പോയി നന്ദൂട്ടനെ കൂട്ടിക്കൊണ്ടുവരാം. അപ്പോൾ പോകുന്നതിന് മുമ്പേ അവൾക്ക് കൊടുക്കാൻ ഒരു പാവക്കുട്ടീനെയൊക്കെ മേടിക്കണം. പിന്നെ അജിതയ്ക്ക് കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് നമുക്ക് നേരെ ചെക്ക് പോസ്റ്റിലോട്ട് പോകാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരോട് പറയട്ടെ, അജിത എന്ന് പറഞ്ഞാൽ ഇവിടെ കാടിനുള്ളിൽ ഒരു കുടിൽ കെട്ടി താമസിക്കുന്ന ആളാണ് കേട്ടോ. നിങ്ങൾക്ക് അജിത എന്ന് പറഞ്ഞ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് അറിയത്തുള്ളൂ. അപ്പോൾ മൂഴിയാറ് വനത്തിൽ നിന്നാണ് നമുക്ക് ആ കുട്ടിയെ അജിത ഇപ്പോൾ കൊണ്ടുവരുന്നത്.
മിസ് വേൾഡാണ്.
മിസ് വേൾഡ് പോയ അത് ഇതല്ലേ ഉല്ലാസയാത്രയല്ലേ? ഇങ്ങോട്ട് വന്നേ. ഹലോ, മനസ്സിലായില്ലേ?
11-ന്റെ അകത്തല്ലേ?
മനസ്സിലായില്ലേ അമ്മനെ? ഏ? ഇതെന്താ പിണങ്ങി മാറിയിരിക്കുന്നെ?
കൊറേ നാളായി.
ഇപ്പഴാണോ മനസ്സിലായേ?
ചൂടുണ്ട്.
ഓ, പൊന്നെ, ഇതാണ് ചെക്കനായോ? ചിരിക്കുന്നുണ്ടോ?
ഞങ്ങളെല്ലാം മണ്ണുപോയോ?
ഇത് ചെക്കനായോ? അച്ഛനാണോ? ഇവിടെ വന്നോ. എന്നാ ഉണ്ട്, സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ടല്ലോ. ഏ, ആ.
ആ പാവാട.
പാവാട ബ്ലൗസ് ഉണ്ടോ? ആഹാ.
സുന്ദരിയായല്ലോ. എന്ത് പറ്റിയാ മുഖത്ത്? എന്ത് പറ്റിയാ?
ഏ?
ചൂടിന്റെ.
ചൂടിൻ്റെയാ?
ആ ഉടുപ്പ് സൂപ്പർ ഉടുപ്പ്. കയ്യിലൊക്കെ ഇതെന്തോ പടം വരച്ച് വെച്ചേക്കുന്നത് ക്യൂട്ടക്സോ?
അയ്യോ, ഒന്നും പറയണ്ട. ഇന്നലെ ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അത് റിമോവർ അടിച്ചാലേ അത് മൊത്തം മായ്ക്കാൻ പറ്റത്തുള്ളൂ. അതേ കണക്ക് ക്യൂട്ടേഴ്സിൽ തുള്ളി പോലും.
പനിയുണ്ടല്ലേ? പനിയുണ്ടല്ലേ?
പനിയില്ല, മൂക്കൊലിപ്പും ചുമ.
ആ ഡോക്ടറെ കാണിക്കാം ഇപ്പം പോകുന്നത്. എന്ത് പോയി നെയിൽ പോളിഷ് പുറത്തിട്ടേക്കുന്നു?
പുറം മൊത്തം ക്യൂട്ടേഴ്സാ. ഇന്നലെ കാണിച്ചു വെച്ചതേ ഞാൻ പോയിട്ട് വന്നപ്പോ അങ്ങനെ ഉണ്ട്.
ഒരു സൂത്രം തരാം, അതേ ഇവിടെ നിൽക്കേ. ആരാ നോക്കിയേ? അവളിപ്പോ കുഞ്ഞാവെ കാണുമ്പോ ചിരിക്കും.
ഫോട്ടോ ഞാൻ കാണിച്ചു കൊടുത്തായിരുന്നു. അപ്പൊ പറഞ്ഞു ഞാൻ കുഞ്ഞുമാവ മാമനെ കാണാൻ പോവാന്ന്.
നമ്മള് കുഞ്ഞു വാവേ, നമ്മളൊക്കെ കുഞ്ഞിന് മതി, കയ്യിൽ പിടിക്കാവുന്ന പോലെ.
ആ ഇല്ല, ഒത്തിരി നാളായില്ലേ കണ്ടിട്ട്.
അതൊക്കെ ഉണ്ട് കുറുകുറുപ്പല്ലേ? അവളെ
വാ, നീ വാ, ശരി.
ഈ റോഡിലോട്ട് ഇങ്ങോട്ട് പോവോ? ആ ചെളിക്കകത്ത് പോവോ? ഇതാരാ? ഇതാരാ ഇത്? നീ എടുത്തോ.
വാ.
ആ, ഇവിടെ അവള് സിസ്റ്റർ വീട്ടിൽ പോയതാ.
പിറന്നാളിന് കണ്ടതാണ്. ഇവിടെ എറണാകുളമാണോ വന്നത്? കേക്ക് മുറിക്കാൻ വന്നില്ലടി നമ്മൾ.
ആ വന്നായിരുന്നല്ലോ.
ആ അത് കുഞ്ഞിന്റെ പിറന്നാളല്ലേ ഇവളുടെ?
ആ ആ, അവളുടെ ഒന്നാം പിറന്നാളല്ലേ?
ഇവൻ ഇവനെ അല്ലേ? അല്ല,
അല്ല, അഭിജിത്തിന്റെ.
ആ മോന്റെ. ആ
ഇവിടെ
പാവനെ ഇഷ്ടമായോ?
ഇവിടെ വെച്ചിട്ടല്ലേ.
ഇഷ്ട
ഞാനിപ്പോൾ വന്നേക്കുന്ന എൻ്റെ മൂന്നാമത്തെ മോളെ ചേച്ചിയുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വേണ്ടിയാണ്. എൻ്റെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും കാരണം കൊണ്ട് പഠിപ്പിക്കാനോ അല്ലെങ്കിൽ അവളെ നോക്കാനോ പറ്റുന്നൊരവസ്ഥയല്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് ചേച്ചി നോക്കുമെന്നും അവിടെ ഒരു കുഴപ്പമില്ല, അവർ പഠിച്ച് നല്ല നില എത്തുമെന്നും എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് എനിക്ക് പറ്റുന്ന സമയത്ത് ഞാൻ വന്ന് കൂട്ടിക്കൊണ്ടുപോകും. അതുവരെ ചേച്ചിയുടെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കുവാണ് ഇന്നു മുതൽ. പിന്നെ ഞാനും കുഞ്ഞുവാവയും മോനും മാത്രമേ വീട്ടിൽ കാണത്തുള്ളൂ. മോള് ഹോസ്റ്റലുണ്ട്. പിന്നെ ജോലിയൊക്കെ നോക്കുന്നുണ്ട്. ശരിയാവുന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകണം.
മോനെ ഇപ്പൊ ഉടനെ ഹോസ്റ്റലിലാക്കും.
മോനെയും കൂടെ ഇപ്പം ഹോസ്റ്റലിലാക്കും ഞാൻ. അവനിപ്പം
ബസ് ബസ് ബസ്
ഈ ബസ്സിന് കയറ്റുവോ?
ബസ്സിന്
ഇല്ല, ഈ ടൂറിസ്റ്റ് ബസ്സാ.
ഉടുപ്പൊന്നുമില്ലല്ലേ?
ഇല്ല, ഉടുപ്പൊന്നും എടുത്തില്ല. എന്നെ പഴയതായത് ഇതാണ്.
സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയാ ജനന സർട്ടിഫിക്കറ്റ്. ഇത് മോളുടെ ആധാറും ഉണ്ട്.
അതിലെ ആധാറുണ്ടോ നോക്കി ചേച്ചി?
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇനി എന്നാ ഈ വാക്സിനൊക്കെ എടുക്കണ്ടേ എന്നാ?
ഉണ്ട്. അത് ഈ ഇന്നലെ എടുത്തിട്ടുണ്ട്. ഇന്നലെ പോളിയോ കൊടുത്തിട്ടുണ്ട് മരുന്ന്.
പോളിയോ. ആ
അത് എഴുതിയിട്ടുണ്ട്, ഏറ്റവും ലാസ്റ്റ് എഴുതിയിട്ടുണ്ട്.
ആ ആ
അപ്പോഴത്തേക്ക് അതിലിനി സമയമുണ്ട്. ആ സമയം അനുസരിച്ച് നമ്മൾ ഇവിടുത്തെ ആശുപത്രി കൊണ്ടുവന്ന് കാണിച്ചാൽ മതി, സീതത്തോട്.
ആ ആ ആ അവരാരെങ്കിലും വിളിക്കുവാണെങ്കിൽ തന്നെ വിളിച്ച് പറയണം. വാക്സിൻ്റെ കാര്യത്തിനോ എല്ലാം വിളിച്ചാൽ.
ആ ഇല്ല ചേച്ചി, നമ്മൾ സീതത്തോട് ആശുപത്രി തന്നെ എടുക്കുന്നത്.
ആണോ? വിളിക്കുമോ അവർ സമയമാകുമ്പം?
ആ, എന്നെ വിളിക്കും.
ആ, അന്നേരം ഒന്ന് പറഞ്ഞാൽ. അഭിനന്ദന SA 2022.
ചേച്ചി ആശുപത്രിയിലൊക്കെ പോയോ? ആശുപത്രി പത്ത് വലുതായാൽ മതി. ഈ രണ്ട് പൊടി പിള്ളേരെ കാര്യം മാത്രമേ പ്രശ്നമുള്ളൂ.
നമുക്ക് നോക്കാം ജോലിക്കാരും നോക്കാം.
ഇത് താമസിക്കാതെ ഇരുന്നാൽ നമുക്ക് അത്രയും നല്ലത് അല്ലേ?
സാധനം എടുത്തു തരാം. ആ പിന്നെ ജനന സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്.
സർട്ടിഫിക്കറ്റ് ഇത് ഒറിജിനലാണ്, കോപ്പിയൊന്നും എൻ്റെ കയ്യിൽ എടുത്ത് വെച്ചിട്ടില്ല.
ആ ആ ഞാൻ എടുത്തോളാം.
ആധാറായാലും ഇതായാലും ഒറിജിനലാണ്.
ഇത്
അപ്പോൾ ഏത് സമയത്തായാലും
അവള് പാവയെ കൊണ്ട് കാണിച്ചു.
ഞാൻ ചോദിക്കും, എനിക്ക് ആവശ്യം വരുമ്പോൾ ഇതേ ഉള്ളൂ, വേറില്ല.
ഈ സാധനം എവിടെ വെക്കണ്ടേ? അവിടെയോ? ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ?
ആ, ഞാൻ അതിൻ്റെ ആവശ്യം.
ഇവിടെ അവനെടുത്തോളൂ. കുഞ്ഞാടുത്തങ്ങ് വെക്കുന്നു. അജിത, ഇത് മറിയരുതേ.
ആ,
ഇത് മേലെ വെച്ച് അവരാരെല്ലാം താഴെ ഇറക്കി കൊണ്ട് തരുമോ?
ഞാൻ
അല്ല താഴെ തന്നെ വെച്ചാൽ മതിയോ? ചിക്കൻ മാത്രം മേളിലോട്ട് കൊണ്ടുപോകും.
താഴെ വെച്ച് കഴിഞ്ഞാൽ കുരങ്ങെടുത്തോണ്ട് പോടാ.
ഇല്ലേ, അവിടെ വെച്ചാ ഈ
ആ, കുരങ്ങനെ കണ്ടിവിടെ.
ആ സൈഡിലേക്ക്.
സ്റ്റെപ്പിൽ വെക്കാം.
ആ ഞാൻ സണ്ണിലോട്ട് വെച്ചു.
ആ സ്റ്റെപ്പിൽ വെക്കാം.
ചിക്കൻ പീസാക്കിയിട്ടില്ലേ? സമയക്കുറവ് കാരണം അങ്ങനെ തൊലി കളഞ്ഞെടുത്ത്.
ഹായ്,
പിന്നെ അന്ന് കാണുമ്പോഴല്ലേ നീ അടുത്ത് വന്നേ. കൈ പിടിച്ചേക്കുന്നു നോക്കി.
ഹലോ ഹലോ,
ഇതേതാ ചേട്ടായി? കണ്ണൻ ചേട്ടായി.
അറിയോ? തലയൊക്കെ ആയിട്ടുണ്ട്.
അവള് മൈൻഡ് ആക്കുന്നുണ്ടോ നോക്കി. ശരി അജിത, എന്നാ ഞങ്ങള്
പോട്ടെ,
വിളിക്കണേ ഫോട്ടോക്ക്.
ഓക്കെ. ഹലോ, നമ്മളെങ്ങോട്ടാ പോന്നേ?
അമ്മയുടെ വീട്ടിൽ പോവാ അല്ലേ?
വേണ്ട.
പുത്തനുടുപ്പിടാ ആദ്യം.
നമുക്ക് എവിടെ പോണ്ടേ? എന്താ കഴിച്ചേ രാവിലെ?
നാട്ട് കട്ട് പുട്ട്.
പുട്ടാണ് കഴിച്ചേ? ആ, നമുക്ക് കഴിക്കാട്ടോ, ചായ കുടിക്കാവേ. ഞങ്ങളൊന്നും രാവിലെ കഴിച്ചില്ലെന്നേ.
അപ്പാപ്പ മേടിച്ചു തരാവേ. പാപ്പം.
പാപ്പ് നാട് കട്ട്.
ആ
വെള്ളം നാട് കട്ട്.
ആ
വെള്ളവും കഴിച്ചു രാവിലെ, പാപ്പവും കഴിച്ചു കുഞ്ഞ്.
ആ പപ്പ കഴിച്ചല്ലേ? ഓക്കെ, നമുക്ക് ചായ കുടിക്കാം.
പാത്തുവിനെ കുളിപ്പിക്കണം, പാത്തു ജാനുവിനൊക്കെ കുളിപ്പിക്കണം, ഡോക്ടർ ഉമ്മച്ചനെ കുളിപ്പിക്കണം.
മറ്റേ അയ്യോടോ.
അജിതേൻ്റെ ആധാർ കാർഡും എൻ്റെ കോപ്പിയും കൂടെ അയച്ചു തരാൻ പറയണേ. വേറെ അംഗൻവാടിയിലൊക്കെ ചേർക്കുമ്പോൾ ചിലപ്പോൾ ആവശ്യം വരും.
ആ.
കൊള്ളാവോ പഴംപൊരി? കൊള്ളാവോ? ചുന്ദരിയാ കേട്ടോ. റിസ്ക് എടുത്ത് പഴംപൊരി തിന്നുന്ന ഒരാൾ. വിശന്നായിരുന്നു പാവം.
അയച്ചോട്ടോ, ചായ വേണോ? ചായ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇപ്പൊ തരും.
അത് പാല് വേണോ? പാല് തരാട്ടോ.
കഴിഞ്ഞു.
കലച്ചേച്ചി, മണിയണ്ണൻ്റെ കലച്ചേച്ചി.
ഞാൻ
ഞാൻ രാവിലെ ഒന്ന് പ്രസവിച്ചു ചേച്ചി. ഇതേ ഇച്ചിരി വലിയ കൊച്ചായിപ്പോയി.
രാവിലെ
അടിയന്തരമായിട്ട് രാവിലെ അങ്ങ് ഒറ്റ പ്രസവം.
ഞാൻ എപ്പോഴും ചോദിക്കും ദീപ്തി എന്ത് ചെയ്യാൻ, എല്ലാവരോടും തിരക്കും. എന്നെ തിരക്കുന്നുണ്ടോ?
ആ, ഞാൻ കഴിഞ്ഞ ദിവസം മണിയണ്ണനോട് ചോദിച്ചു, പറഞ്ഞില്ല, പറയൂല, അതാണ്.
കിടുവിനോട് ഞാൻ എപ്പോഴും ചോദിക്കും അപ്പൊ എന്ത് ചെയ്യും മോനെ?
ആ ആ കുഞ്ഞാവെ ചടച്ചളഞ്ഞു.
ഏ കുഞ്ഞൂസേ,
ചൂടാറിയിട്ട് തരാം.
എന്തുണ്ട്?
എടാ പാല് തണുത്തോ അണ്ണാ?
ക്ലാസ് മാറണോ?
തണുപ്പിച്ചതാ, ഇതിന് കൊടുക്കാനാ.
തണുപ്പിച്ചാ.
മൈലാഞ്ചിയാടാ മൊത്തം മുഖത്തും എല്ലാം ഉണ്ട്.
എന്തോ ഈ വെള്ള കളറ്? ആ, അത് ഭസ്മോ?
അതറിയത്തില്ല. പാസ്പോ അതല്ല, ഒരു കാര്യമുണ്ട്.
കൂട്ടിട്ടത്.
ഏ
കൂട്ടിട്ടത്.
ആ,
കൂട്ടസാടാ.
ആ.
ആ അറിയത്തില്ലല്ലോ അച്ഛക്കൊന്നും.
നിനക്ക് എന്റർടൈൻമെന്റ് ആയല്ലോ.
ഒരുക്കാൻ ഒരാളായി.
ഈ ചാച്ചനൊന്നും അറിഞ്ഞൂടാ. എനിക്ക് ഒരുക്കാൻ ആളായി.
ഏ
ഞാൻ പക്ഷെ ഇങ്ങനല്ല, ഞാൻ വെറൈറ്റി ഒരുക്കലേ ഒരുക്കൂ.
എന്തിനാളായിരുന്നു?
നാളെ നീ കാണുമ്പോൾ ചോദിക്കും ഇതാരാ, നാവാതിരി ഞാൻ ഒരുക്കും.
പണ്ടുണ്ടേനൊന്ന് ഒരുക്കിയായിരുന്നു, അതുപോലും
അയ്യോ, കിടുവിൻ്റെ കൂട്ട് കഴിപ്പിക്കാൻ വേണ്ടി പുറകെ നടക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. കഴിക്കാൻ വേണ്ടി ആയാലും പുറകെ നടക്കണ്ടെന്ന് തോന്നുന്നു, തന്നെ കഴിച്ചോളൂ.
ആ, അത് വേണ്ട.
എടാ അങ്ങനെ അങ്ങ് കൊടുക്കാതെ, അത് പിടിച്ച് കുടിക്കാറായിട്ടില്ല.
പിന്നെ അതല്ലേ
ഇല്ലെന്നാ അതിനെ തണുപ്പിച്ചോ.
കൈ തന്നത്തില്ലേ?
കുച്ചേ നോക്കട്ടെ, ഞാൻ പിടിക്കാം, താഴെ പോവും. ഒരു ചെറിയ
വേണ്ട.
തോളുണ്ട്.
ചൂടുണ്ടോ?
ആ
ഒരു ഗ്ലാസും കൂടെ താവേ.
പറയുന്നുണ്ട് കേട്ടോ എന്തൊക്കെയോ. എൻ്റെയും കുഞ്ഞാവിടെ അഭാവത്തിൽ നീ വേണം നോക്കാൻ.
കുറച്ച്
ഓ മേത്തു ഒഴിച്ചു.
ചൂടുണ്ടോ?
ചൂടുണ്ടോ?
ചൂടുണ്ടോ? ചെറിയ ചൂടുള്ളൂ, ചൂടൊന്നുമില്ല.
പഴംപൊരി തീർന്നോ? ഇനി വേണോ?
കുറച്ച് കുറച്ച് കുടിച്ചായി. ഞാൻ ആക്കി തരാം. ആ.
മിടുക്കി, നല്ല കുട്ടിയാണല്ലോ. കണ്ണനാണെങ്കിൽ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് നല്ല ശീലമാ.
അതെന്താ മറ്റേ
നീ അങ്ങനെ അങ്ങനെ പതുക്കെ കുടിച്ച്.
അതെ, പതഞ്ഞു കയറുന്ന സാധനമല്ലെന്ന് പതുക്കെ ഒഴിക്കാൻ.
ഇതേ.
പാല് ഇത് പ്രശ്നമാണ് കവക്കെട്ട്.
ഓ മിടുക്കി. എന്റെ മേടിച്ചെന്നെ.
തമ്മിട്ട് പാപം
കേട്ടില്ല. എന്താ?
തമ്പര പാപം കട്ടണം.
പാപ്പം കഴിക്കണോ? വെച്ചേക്കുന്നോ? അന്തൂട്ടിന് പാപ്പം കഴിക്കണോന്ന്.
തമ്മിട്ട്
ഏ,
അങ്ങ്
ആ പോവാ.
പാപ്പട്ട്.
പാപ്പ ഉണ്ടോ അവിടെ?
ആ.
ആ, അപ്പൊ പാപ്പം കുച്ചണം നമുക്ക്.
ഇതാണ് കട.
ആ.
ആ, ഇത് തന്നെ.
പാട്ട് കൊട്ടും.
ഏ, പുത്തനുടുപ്പ് കിടക്കുന്ന കണ്ടാ.
തമ്മുട്ട് പാട്ട് കൊട്ടും.
പാപ്പ കുച്ചണോ? പാല് കുച്ചണോ?
പാപ്പം കുടിച്ചു എന്നാ പറയുന്നത് തോന്നുന്നു.
പാട്
ഏ,
ഇവളുടെ ഭാഷ
വീട്ടിട്ട് വരും. അമ്മ, അമ്മക്ക് പാല് വീട്ടിട്ട് വരും.
ഉള്ള ഭാഷ മനസ്സിലാവാൻ ഇത്തിരി പ്രയാസം. ആ ആ, അമ്മച്ചി പാല് വീട്ടിൽ കൊണ്ടിട്ട് വരുമോ അമ്മച്ചി?
ആ. ആ.
കഴിഞ്ഞ
ഓക്കെ.
മനസ്സിലല്ല.
ആണോ? അത് വീട്ടിലിടാൻ വേണ്ടിയല്ലേ പെറ്റിക്കോട്ട്?
ആ, പാവാടയാ. ഉപ്പിടാ കുട്ടികൾക്ക് ഉപ്പിടാ. ആ, അമ്മ വേണ്ട. ആ, ഇതുപോലത്തെ കൂടെ
ആ, ഇത്രയും മതിയടാ.
ഇത് ഷഡ്ഡി
കുഞ്ഞിന് 55-60 സൈസ് വേണം.
എന്നാ 55-60 സൈസിൽ കുറച്ച് തന്നെ.
വെള്ള പെറ്റിക്കോട്ടുണ്ടോ?
വീണ.
വെള്ള വേണ്ട.
ആ കണ്ണാടി കാണണ്ടേ? നോക്കിയേ. പാവന പറ്റില്ല, പാവന ആയിക്കോട്ടെ. അമ്പേ, എന്ത് സുന്ദരിയായി, ഭയങ്കര സുന്ദരിയായി. എന്നാ പിടിച്ചോ.
ഇത് കുഞ്ഞെ വെള്ള പെറ്റിക്കോട്ട് ചെറുതുകളുണ്ടോ?
വീട്ടിലിടാനുള്ള എടുത്തുണ്ടോ?
വീട്ടിലിടാ.
ഉപ്പ്
പുത്തനുടുപ്പാ?
ചക്കര ഉപ്പ്.
പുത്തനുടുപ്പാണോ? ഇഷ്ടപ്പെട്ടോ ഉടുപ്പ്? ഇഷ്ടപ്പെട്ടോ?
ഉപ്പ് കൊള്ളാറുണ്ട്.
ആണോ?
ഉപ്പ് അത്.
നമ്മൾ ഉടുപ്പ് മേടിച്ചത് ഈ കവർ നിറയെ ഉടുപ്പാ. ഈ കവർ നിറയെ ഉടുപ്പാ.
ആ.
ആ മോടെ ഉടുപ്പാ. മോന് ചെരുപ്പ് വേണ്ടേ? ആ വേണം. ചോദിച്ചോ, ചെരുപ്പ് വേണോന്ന്.
ചെരുപ്പ് വേണോ?
ചെരുപ്പ് വേണോന്ന്.
നമുക്ക് ചെരുപ്പ് വേണ്ടേ? ഏ,
വേണോന്ന് പറ.
ചിറ്റ വേണം.
ചെരുപ്പ് വേണം.
വേണം.
ചെമ്മ ചെരുപ്പ് ഇടണോ?
സുഖം, നീ ഊരണ്ട.
ഈ ഒരു കളറുണ്ടോ?
ഇഷ്ടപ്പെട്ടോ?
വേണ്ട.
ആ, അത് കുഞ്ഞു അവളുടെ.
ആ.
ആ, അത് വലിയ.
കൂടെ വേണം.
എന്തോ വേണ്ടേ?
കൂടെ വേണത്.
കുട വേണോ?
ആ.
എവിടെ പോനാ കുടയും ചൂടി?
കൂടെ ഞാൻ മറ്റേ പൊട്ടിട്ട് കണ്ണു പോയി.
ആണോ?
പണ്ണ് പോയിട്ട്.
പണ്ട് പോയോ കുട?
ആ.
പൊട്ടിപ്പോയോ?
പൊട്ടി പോയി.
വേറെ വേണോ? മേടിച്ചു തരാം, കുട മേടിച്ചു തരാം കേട്ടോ. പാവക്കുട്ടിക്ക് വേണോ കുട?
ഇത് നാളെ കൊള്ളൂല.
വേണോ? കുട വേണം, കുട മേടിച്ചു കൊടുത്തേരെ.
കുട ഇപ്പൊ വേണം, മഴയില്ലല്ലോ.
പടിയുണ്ടോ?
അത് കണ്ടിട്ടാ.
അത് കണ്ടിട്ടാ.
ചൂടുണ്ടോ?
സ്പൈഡർമാൻ അല്ലാത്ത മേടിക്കണേ ദയവ് ചെയ്ത്. അവിടെ ഒരു സ്പൈഡർമാനും മാനത്തെയും കൂടെയുള്ള പ്രശ്നം നടക്കരുത്.
ഉണ്ട്.
ഏതേ ഏതേ
ആ, അത്.
ഇതാണോ വേണ്ടേ?
ഇതത്.
ഏയ്, പിങ്കി പിങ്കി കൊട കൊള്ളാവോ?
അത് രണ്ടുമല്ലോ.
അത് മതിയോ? ഇത് മതിയോ?
മതിയോ?
ഇതാണോ? ആ, അത് മതിയെന്ന്.
ആ, അത്
ഇത് വേണ്ടല്ലോ.
ഇത് മതി.
പാവ ഇങ്ങ് തന്ന്.
അത് നാളെ ഏൽക്കുന്നു.
എന്താണ്ട്
ആ തന്നെ.
680 മതി.
ഇത്?
നിങ്ങൾ വർത്താനം പറയുന്നത്.
Whistle whistle.
650 രൂപ മതി.
നീ എടുത്തോ ബോക്സ്?
ഇല്ല,
കൊണ്ട് വരുന്നില്ല.
ഇത് ചേർത്തിനെ കൊണ്ടുവന്നാൽ
ഈ കുട മതിയോ?
അത് ചിലപ്പോഴേ ആകത്തുള്ളൂ. അതൊന്നും കൂടെ തരാം.
തന്നെ ഇപ്പൊ തരാം, ഇപ്പൊ തരാം. വില നോക്കട്ടെ, തരുവേ. കൊച്ചിനെ ആര് പിടിക്കും? ഇത് വേണ്ടേ? കണ്ണ, കൊച്ചിനെ പിടി.
തോട്ടുകാരുണ്ട്.
ഏ,
തോട്ടുകാരുണ്ട്.
എന്താ?
ആ തോട്ടുകാരുണ്ട്.
ഈ പോലത്തെ കുടയോ?
ആ, അതുണ്ട്.
ഈ കുട, ആ കുട ഇതേ കണ്ടോ പുറത്ത് നിൽക്കുന്നത്.
അത് നല്ല കട.
ആ, നല്ല കൂടെ ഉണ്ട്.
എന്തൊക്കെയാ പറയുന്നത്? അടുത്തടുത്ത്
ആ വീട്ടിൽ
വീട്ടിലുണ്ടോ?
മുടിയൊന്നും വെട്ടണ്ട.
മുടി വെട്ടണ്ട, കുട നിർത്തി.
സൈഡ് സൈഡ് ആ ചെവിന് വെളി കിടക്കുന്നത്.
അത് ചീകി പുറകോട്ടാക്കി പുറകോട്ട് വളർത്താം. ഈ കുടയും പിടിച്ച് നിൽക്കുന്നതല്ലാണ്ട് വിലയില്ലേ?
അതെ, ഒന്നര എല്ലാത്തിൻ്റെയും വിലയില്ലേ എഴുതി എഴുതി ഇങ്ങനെ വെച്ചേക്കുവാ.
ഉണ്ടോ?
360 രൂപ വരുവേ.
360-ഓ?
ഡിസ്കൗണ്ട് വരുന്നുണ്ടേ. 399-ആണേ.
ആ, ഗൂഗിൾ പേ കിട്ടി.
550.
ആ ആ
കുട്ടി എൻ്റെ കൈ ഇങ്ങോട്ട്, എൻ്റെ കൈ കുട്ട് പൂട്ട് കുട്ടി
ആണോ? ആ, പൊട്ടോ?
നേരത്തിന് കുട്ടുന്നത് നോട്ടുണ്ട്.
ആ, ആണോ? എല്ലാം എനിക്ക് മനസ്സിലായി.
തൂട്ട് എന്നെ പപ്പിട്ടു എന്നെ എന്നെ എൻ്റെ കാര്യം മുഴുവൻ കൊണ്ടുവന്നിട്ട്
ആ ആ, പുഴു കടിച്ചിട്ടുണ്ടായിരുന്നോ കാലേല്?
ആ മുഴു അങ്ങനെ കൊണ്ടുവന്നു മുഴു ഇത് അമ്മയ്ക്ക് കട്ടു
ആണോ? ഇനി പുഴുവൊന്നും കടിക്കൂല കേട്ടോ. ആ,
കൈ കട്ടുപോയി.
ആണോ? നമ്മളെന്തുവാടാ ഈ പറയുന്നത് കാണണോ കുഞ്ഞാ?
ഏ
എന്താ പറയണ?
ഐഫോൺ ഐഫോൺ.
അതൊന്നുമല്ല.
അത് എന്നെ വേണം, അത് എന്നെ വേണം.
ഏത്? അതെനിക്ക് വേണമെന്നാ പറയുന്നേ, അതെൻ്റെ വേണം.
നിന്നെ എൻ്റെ എന്റെ
ആ, കുഞ്ഞാ ചാച്ചാന്ന് ചാച്ചാന്ന് വിളിച്ചേ.
ആ
കുഞ്ഞാ ചാച്ചാ അതുണ്ടെന്ന് പറ.
അത്താത്തിന്നു
വിളിച്ചേ.
അത്താത്തിന്ന് അങ്ങ് പോയി.
പോയോ?
ആ
ചാച്ചൻ ദേ ചാച്ചൻ.
താത്തു
ആ
ചാച്ചൻ.
താത്തു
ആ, അതാണ് ചാച്ചൻ, അതാണ് ചാച്ചൻ.
അത്തത്തും
ആ, അച്ചാച്ചൻ.
അല്ല അത്താത്തി അല്ല ബുദ്ധുള്ളു എന്നെ ഇത് പേര് എന്റെയാണ് എൻ്റെ വീട്ടിൽ അരി എൻ്റെ പുട്ടുണ്ട് എൻ്റെ കൊള്ളാ കൊള്ളാം വീട്ടിൽ.
പിന്നെ അച്ചാച്ചിയോ? ഏ? ഉം. ആണോ? ഇതെൻ്റെ. ആ, ഞാൻ കൊള്ളാം അല്ലേ?
ആ എന്നെ കുണ്ടായി അങ്ങുണ്ട് കുണ്ടാങ്ങുണ്ട് എൻ്റെ കൂടെ കിട്ടും.
ആ, ഉണ്ടോ കുഞ്ഞ്? കുഞ്ഞവിടെ ഉണ്ടോ? ആ
എൻ്റെ അമ്മ കൂടെ ഉണ്ട്.
ആ, എല്ലാവരും ഉണ്ട് കുഞ്ഞിന് കേട്ടോ.
അമ്മ എന്റെ കൂടെ ഉണ്ട്.
ആ, മക്കളുടെ കൂടെ എല്ലാവരും ഉണ്ട്.
എന്റെ കൂടെ അപ്പ.
മക്ക അങ്കൻവാടി പോണ്ടേ? പഠിച്ച് മിടുക്കിയാവണ്ടേ?
പോയി മറ്റേ ബോട്ട് പോയി.
കുഞ്ഞിനി അടുത്ത് നമുക്ക് ആശുപത്രിയിലൊന്ന് കയറിയിട്ട് വാവേ, ചുമയുണ്ട്. ഇവിടെ വെച്ച് നമുക്ക് തിരിച്ച് കാറേ വരുമ്പോൾ എടുക്കാം. ബാവ എടുത്തു,
ബാബേ.
ബാവ എടുത്തു.
ഇറങ്ങിയെടുത്തോളാം.
അഭിനന്ദ. ഇച്ചിരി നേരമേ ഇതേ കീക്കി അടിക്കും, അതുവരെ അങ്ങനെ ഇരിക്കണേ. അങ്കൻവാടി പോണ്ടേ? ആ, വന്നില്ലേ? അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഇനി എന്താന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ. ടാറ്റ പറ.
ആ
അപ്പം നന്ദൂട്ടനോടൊപ്പം ടാറ്റാ.
ഇല്ല, നിലവിലില്ല.
ഞാനാരാ?
അമ്മ.
ആ, പിടിച്ചു പിടിച്ചു പിടിച്ചു.
ഇതാരാ?
അച്ഛ.
അച്ഛനല്ല മോനെ, ചാച്ചൻ.
അച്ഛ.
ആ, അച്ചാച്ചൻ.
അച്ഛൻ.
അച്ചാച്ചൻ മണിയിരിക്കുന്നത്.
അച്ചാച്ചൻ.
ഇതാരാ? കണ്ണമ്മാമൻ.
അച്ഛൻ.
അമ്മ.
അമ്മാവൻ. അത് തന്നെ കറക്റ്റ് അമ്മാവൻ.
അമ്മാമൻ. അമ്മാവൻ. അമ്മാമൻ.
ഞാനാരാ? ഞാനാരാ?
അമ്മ.
ആ, കുഞ്ഞിലേ തൊട്ടേ അവളങ്ങനെ വിളിപ്പിച്ചിട്ടുള്ളത്.
ഏത്?
അജിത.
ആണോ?
കരി കുറെ ഞങ്ങൾ തുടച്ചു കളഞ്ഞു മുഖത്ത്. ചിരിച്ചേ. ഈയാ.
ഈ കാണാം.